Hello, good morning. Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ പത്തരമാറ്റിൻ്റെ കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആദർശും നയനയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് അവാർഡ് വാങ്ങാൻ പോണതിനെ പറ്റിയിട്ട്. അപ്പോൾ പറയും, എന്തായാലും അമ്മ ആദർശേട്ടൻ അമ്മോടും കൂടെ വരാൻ പറയണം. അമ്മ തീർച്ചയായിട്ടും വിളിച്ചിട്ടുണ്ടാവുമല്ലോ, കാരണം അമ്മയുടെ ഫ്രണ്ട് മോളല്ലേ. അപ്പോൾ അമ്മയെ വിളിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ എന്തോ അമ്മയും കൂടെ വന്നാൽ നന്നായിരുന്നു, ഇവിടുന്ന് വേറെ ആരും വരില്ല എന്നറിയാമല്ലോ ആദർശേട്ടന്. അപ്പോൾ ചേച്ചിക്കാണെങ്കിൽ ജലദോഷമാണ്, പിന്നെ ആദർശേട്ടനാണെങ്കിൽ വരില്ല, പിന്നെ ആരാ ഉള്ളത് വരാൻ, അമ്മോടെങ്കിലും ഒന്ന് വരാൻ പറയുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പറയും, അമ്മ വരുമോയെന്ന് എനിക്കറിയില്ല, എന്തായാലും ഞാനൊന്ന് പറഞ്ഞ് നോക്കാം, പിന്നെ ഞാൻ പറഞ്ഞിട്ടാന്ന് പറയും ചെയ്യരുതെന്ന് അവൾ പറയും. കാരണം ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഒരിക്കലും വരില്ല, നിങ്ങളുടെ ആദർശേട്ടൻ പറയും പോലെ പറഞ്ഞാൽ മതി എന്നൊക്കെ പറയും. അപ്പോൾ ആ ഓക്കെ, ഞാൻ നോക്കാം, ഞാൻ പറഞ്ഞു നോക്കാം എന്നൊക്കെ പറയും. എന്നിട്ട് അങ്ങനെ അവളൊരു നെക്ലസ് എടുത്ത് കഴുത്തിലിടുകയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ഇട്ട് അത് ആദർശേട്ടാന്ന് പറയുമ്പോൾ അവൻ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല നയന കളക്ഷൻസ് നല്ലതാണ്, നിൻ്റെ പിന്നെ കളക്ഷൻസൊക്കെ നീ നിൻ്റെ ഇതൊക്കെ വളരെ നല്ലതാണെന്നൊക്കെ അവൻ പറയുകയാണ് കേട്ടോ. ഭാര്യ ഇങ്ങനെ പൊക്കി വെച്ച് ഒക്കെയാണ് അവൻ്റെ സംസാരം. അത് കഴിഞ്ഞിട്ട് ശരി ഞാനൊന്ന് പോട്ടെ എന്നറിയും, നിനക്ക് ഈ സാരിയും ബ്ലൗസും നന്നായി ചേരുന്നുണ്ട് എന്നറിയും. അപ്പോൾ എന്താ ചേർന്നിട്ട് എന്ത് കാര്യമാണ്, ഇങ്ങനെ ഒരു ഫംഗ്ഷൻ ഉണ്ടായിട്ട് ആരും ഇല്ലാണ്ട് ഞാൻ ഒറ്റയ്ക്ക് പോകണ്ടേ എന്നൊക്കെ ഇങ്ങനെ സങ്കടം പറയുകയാണ് അവൾ കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മുടെ ആദർശ് ചെല്ലുമ്പോൾ ദേവയാനി അവിടെ ഇരിക്കുകയാണ്. ദേവയാനി ഇങ്ങനെ ഇരിക്കുമ്പോൾ പറയും, അമ്മേ അവൾ പോകാൻ റെഡി ആയിട്ടുണ്ട് പറയുമ്പോൾ ആ പോകാൻ റെഡി ആയിരിക്കും, പക്ഷേ ഒന്നുണ്ട് അമ്മേ, ഇവിടുന്ന് ആരും പോകുന്നില്ല, അതാണ് കഷ്ടം, ആരെങ്കിലും ഒന്ന് പോകണം, അമ്മയ്ക്കൊന്ന് കൂടെ പോയിക്കോട്ടെ. ഞാനോ എന്നെ കൊണ്ടൊന്നും പറ്റില്ല പോകാനറിയും. അയ്യോ അത് പറ്റില്ല അമ്മേ, ആരും പോയിട്ടില്ലെങ്കിൽ അവൾക്കത് വിഷമാവും എന്നൊക്കെ പറയും. ഓ അവളുടെ മുന്നിൽ ഞാൻ തോറ്റു കൊടുക്കണോ ചോദിക്കും. ഇതിൽ തോൽവിയും ചെയ്യൊന്നുമില്ല അമ്മേ, നമ്മളെ വീട്ടിൽ നിന്നൊരു ഫംഗ്ഷൻ ഒരു ഇതിന് പോവല്ലേ. അപ്പോൾ അവളുടെ ചേച്ചിക്കാണ് എന്തോ സുഖമില്ല പറഞ്ഞു. പിന്നെ എനിക്കാണെങ്കിൽ പോകാൻ പറ്റില്ലല്ലോ സ്ത്രീകളുടെ അങ്ങനെയൊന്നുമില്ല, നമുക്ക് അവളുടെ ഭർത്താവെന്ന് പറഞ്ഞാൽ നിനക്ക് പോകാമല്ലോ പറയുമ്പോൾ എനിക്ക് വയ്യമ്മ, എനിക്ക് താല്പര്യമില്ല, അമ്മ പോകണം, അമ്മയ്ക്കൊന്ന് പോയിക്കൂടെ ചോദിക്കുമ്പോൾ എന്നെ കൊണ്ടൊന്നും പറ്റില്ല എന്നറിയും. പക്ഷെ ഒന്ന് അല്ലെങ്കിൽ പിന്നെ അവൾ ഇവിടുന്ന് അവാർഡ് വാങ്ങാനെന്ന് പറഞ്ഞിട്ട് അവൾ ചിലപ്പോൾ പാതി വഴിക്കുന്ന അവളെ വീട്ടിലേക്ക് പോകുമെന്നറിയും. അവൾ അങ്ങനെ പറഞ്ഞു ചോദിക്കും കേട്ടോ. അങ്ങനെ പറഞ്ഞില്ല, അവളുടെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ ചിലപ്പോൾ അങ്ങനെയും പോവാം, അല്ലെങ്കിൽ അവാർഡ് വാങ്ങാണ്ട് തിരിച്ചു പോരാന്നൊക്കെ പറയും. അപ്പോൾ ഇങ്ങനെ മടി പിടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ പറയും പോവാന്ന് പറഞ്ഞല്ലോ, അതന്നെ വലിയ കാര്യം. പിന്നെ ഗ്രേസി ആൻറ്റിയൊക്കെ വിളിച്ചിട്ടുണ്ടാവില്ല അമ്മേനെ അറിയും, വിളിച്ചു, എന്നെ വിളിക്കുകയൊക്കെ ചെയ്തു, പക്ഷേ ഞാനില്ലാന്നാ പറഞ്ഞത് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ പറയും, അമ്മ അത് എന്തായാലും അമ്മ പോകണം, അമ്മ ആരെങ്കിലും ഒന്ന് പോകണം, മറ്റുള്ളവരുടെയൊക്കെ അവസ്ഥ അമ്മയ്ക്ക് അറിയാലോ, അത് പക്ഷേ അവൾ അതുപോലെ ഇല്ല എന്നൊക്കെ പറയുമ്പോൾ അപ്പോൾ പറയും, അപ്പോഴും നയനേനെ ഇങ്ങനെ പറയുമ്പോൾ എന്തിനാ അമ്മേ അവളെ അങ്ങനെ പറയുന്നത്, അവൾ വളരെ സ്നേഹത്തോട് കൂടിയിട്ടാണ് അമ്മ വരുമോ വരണമെന്ന് പറഞ്ഞത്, അമ്മയും കൂടെ വേണമെന്ന് പറയുന്നത് അവൾ വളരെ സ്നേഹത്തോട് കൂടിയിട്ടല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ആ ശരി എന്നറിയും, ഇനിയിപ്പോൾ ഞാൻ എന്ത് കൊടുത്തിട്ടാണ് പോകേണ്ടത് എന്ന് ചോദിക്കും. അപ്പോൾ അമ്മേ വാ അമ്മ, ഞാൻ അമ്മയ്ക്കൊരു സാരി സെലക്ട് ചെയ്ത് തരാമെന്ന് അറിയാം അവൻ. അതൊന്നും വേണ്ട, ഞാൻ തന്നെ സെലക്ട് ചെയ്തോളാം, ഇനിയിപ്പോൾ ഞാൻ പോവാതിരുന്നിട്ട് ഇനി അവൾ അവാർഡ് വാങ്ങാതിരിക്കണ്ട, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ കുറേ പറയും കേട്ടോ. അതന്നെ ശരി അമ്മ പറഞ്ഞിട്ട് ആദർശം അങ്ങോട്ട് പോവുകയാണ്. അപ്പോഴേക്കും എനിക്ക് ഭയങ്കര സന്തോഷമാവും. എന്നാലും മോള് അവൾ വിളിച്ചല്ലോ എന്നുള്ളതിലായിരിക്കാം ഭയങ്കര സന്തോഷമാവുകയാണ് കേട്ടോ. അപ്പോൾ പറയും, എൻ്റെ മരുമോള് വാങ്ങിച്ച സെലക്ട് ചെയ്ത് തന്ന അതേ സാരി എന്നെ എടുത്തിട്ട് ഞാനിന്ന് പോവും, അവാർഡിൻ്റെ ദാന ചടങ്ങിന് അങ്ങോട്ട് ഞാൻ പോകുമെന്നൊക്കെ പറയുകയാണേ. അത് കഴിഞ്ഞിട്ട് പിന്നെ അനാമികയുടെ വീട്ടിൽ ഇപ്പോഴും ചതവും ഒടിവൊക്കെ ആയിട്ട് ഇരിക്കുകയാണ് അച്ഛനും അമ്മയും. അനാമിക അവിടെ ഉണ്ട്, പോന്നിട്ടില്ല, അനാമികയും കൂടെ. അപ്പോൾ പറയുകയാണ്, ഇന്നത്തെ അവാർഡ് ഇപ്പോൾ TV-യിലൊക്കെ വരും, അപ്പോൾ TV ഒന്ന് ഓണാക്കാൻ നിൽക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും, അവളിപ്പോഴും പന പോലെ വളർന്നുകൊണ്ട് വരികയാണ്. അപ്പോൾ അവളുടെ അനിയത്തി SI, പിന്നെ അവൾ എന്താ ഡിസൈനർ, മറ്റവൾ ഇനിയിപ്പോൾ പ്രസവിച്ച ഒരു കുട്ടി വന്നു കഴിഞ്ഞാൽ ആ കുട്ടിയാവും അനന്തപുരിയിലെ താരം, അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞ് മൂന്നും കൂടെ അസൂയ മൂത്ത് ഇരിക്കുകയാണ്. അപ്പോൾ പറയും, അച്ഛാ ഇത് മുടക്കാൻ വല്ല വഴിയുണ്ടോ ചോദിക്കുമ്പോൾ ഒരു വഴിയില്ല മോളെ, കാരണം അതൊക്കെ ഫങ്ഷൻ നടക്കേണ്ട സമയത്ത് തന്നെ അത് നടക്കും, അതിനിനി പ്രത്യേകിച്ച് ഇതൊന്നുമില്ല എന്നൊക്കെ പറയും. അപ്പോൾ പറയും, ഇനി എന്താ ചെയ്യുക, അങ്ങനെയാണ് ഇങ്ങനെയാണ് അതാണ് ഇതാണെന്നറിയും. അപ്പോൾ പറയും, നീ എന്താണ് നീ വിചാരിച്ചാലും നടക്കണ കാര്യമുള്ളൂ പറയുമ്പോൾ അനിയുടെ കൂടെ പോവാം എന്നുള്ള ഉദ്ദേശത്തിലാണ് പറയേണ്ടത്. അപ്പോൾ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാഗ്വാദം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി കാരണം കുശുമ്പ് മൂത്തിട്ട് അവറ്റയ്ക്ക് എന്താ ചെയ്യേണ്ടതെന്ന് പറയാൻ പറ്റില്ല, അത്ര അസൂയ മൂത്തിരിക്കുകയാണ് അച്ഛനും അമ്മയ്ക്കും മകൾക്കും. അപ്പോൾ അതിന് ഇനിയിപ്പോൾ പിന്നെ ഇനിയിപ്പോൾ അവിടുത്തെ അവൾ മറ്റുള്ള SI ആയിട്ട് വരുമല്ലോ. അപ്പോൾ പറയും, നീ ഇങ്ങനെ നടന്നോ, നീ ഇങ്ങനെ നടന്നോ, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ അനാമികേനെ കുറേ കുറ്റം പറയും. ഓ ഇനി എല്ലാവരും കൂടി എന്നെ കുറ്റം പറയാൻ വന്നോ, എന്നാൽ ഞാനെന്ത് ചെയ്യാൻ, അവനാണെങ്കിൽ എന്നെ ഒട്ടും ഇഷ്ടമല്ല, താല്പര്യമല്ല, അപ്പോൾ തിരിച്ചും അങ്ങനെ തന്നെയാണല്ലോ എന്ന് പറയും. അമ്മേ അവനടുക്കില്ല അമ്മേ, അതാണ് ഇതാണ്, അങ്ങനെ ഇപ്പം ഇനിയിപ്പോൾ എനിക്കങ്ങനെ ഡിസൈനിങ് വരയ്ക്കാനൊന്നും അറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അങ്ങനെ അവിടുന്ന് കുറേ വർത്തമാനങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് പിന്നെ കാരണം ദേവയാനി പോവുകയാണ്. ദേവയാനിയാണ് തോന്നുന്നു ആദ്യം പോണത് ഇവിടേക്ക്, മറ്റേ എന്താ പറയുക ഫങ്ഷൻ നടക്കുന്നിടത്ത് കാറിൽ പോയി ഇറങ്ങുമ്പോഴേക്കും സ്ത്രീകളൊക്കെ കൂടെ വരും. പറഞ്ഞാൽ അറിയാം, അപ്പോൾ ഗ്രേസി എവിടെ, കാൻമേറിയും ഗ്രേസി, അപ്പോൾ അവർ ഗ്രീൻ റൂമിലുണ്ടെന്ന് പറയും കേട്ടോ. അപ്പോൾ ശരി എന്നറിയും. അപ്പോൾ നയന മാഡം വന്നിട്ടില്ല അറിയാം, അവൾ വരും, ഞാൻ നേരത്തെ പോന്നതാണ് അറിയും, എന്നിട്ട് ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ ചെല്ലുമ്പോൾ ഈ നയനയ്ക്ക് വേണ്ടി വാങ്ങി വെച്ച നെക്ലസ് എല്ലാവരും കൂടെ ഇരുന്ന് നോക്കുകയാണ് കേട്ടോ. ഗ്രേസിയും മകളും കൂടെ ഇരുന്ന് നോക്കുകയാണ്. ഇപ്പോൾ പറയും നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. അപ്പോൾ അറിയാം ഇത് നയന കളക്ഷൻസ് തന്നെ ഇപ്പോൾ ഭയങ്കര പോപ്പുലറായിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയൊരു ഫംഗ്ഷൻ നടത്തുമ്പോൾ അവർക്ക് അതിൻ്റെ ലാഭം ഉണ്ടാവും. ദേവയാനിക്ക് ഇനിയിപ്പോൾ ചിലവാക്കിയ കാശൊക്കെ അത് തന്നെ കിട്ടും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ദേവയാനി അങ്ങോട്ട് ചെല്ലുന്നത്. അപ്പോൾ ആ വാടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഗ്രേസി വിളിക്കണം. ആ എന്തൊക്കെയുണ്ടോ വിശേഷം, താൻ നേരത്തെ പോന്നു, നയന വന്നിട്ടില്ലല്ലോ. ഇല്ല അവൾ പോരുന്നേ ഉള്ളൂ, ഞാൻ നേരത്തെ പോന്നു അറിയും. അപ്പോൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ബോക്സ് ഉണ്ട്, ഗോൾഡ് ഇതിന്റെ പുതിയ നെക്ലസ് അവൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി വെച്ച നെക്ലസ്സാണ്. അപ്പോൾ ഇങ്ങനെ വർത്തമാനം പറയും, ഇതിപ്പോൾ അമ്മായിയമ്മയും മരുമകളും കൂടെ താനിങ്ങനെ മനസ്സിൽ നിറയെ സ്നേഹം വെച്ചിട്ടാണല്ലോ ഈ ചെയ്യുന്നത് പറയുമ്പോൾ, ആ അവരെല്ലാവരും കൂടെ എന്നെ കുറേ കുരങ്ങ് കളിപ്പിച്ചല്ലേ, അപ്പോൾ എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് പ്രതികാരം വീട്ടണ്ടേ, ഇങ്ങനെ എങ്ങനെയെങ്കിലും പ്രതികരിക്കണ്ടേ ഞാൻ എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ പറയും എന്തായാലും ഫങ്ഷൻ അത്ര ഇതായിട്ടൊന്നുമില്ല ആൻറ്റി, എന്നാലും പെട്ടെന്നായതുകൊണ്ട് എന്നറിയാം. അപ്പോൾ അല്ല മോളെ നന്നായിട്ടുണ്ട്, നല്ല ഡെക്കറേഷൻസും കാര്യങ്ങളെല്ലാം നന്നായിട്ടുണ്ട് എന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ അവരവിടെ നിന്ന് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ പറയും നോക്കട്ടെ മാല എന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കും. അപ്പോൾ മാല കാണിച്ചു കൊടുക്കുമ്പോൾ നന്നായിട്ടുണ്ട്, ഇത് മോൾക്ക് നന്നായി ചേരും, അവളുടെ ഓരോ ആഗ്രഹങ്ങൾ ഇങ്ങനെയൊക്കെ സാധിപ്പിച്ച് കൊടുക്കണം, എനിക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയില്ല, അത്രയും ഇതാണെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അങ്ങനെ അവരെല്ലാവരും കൂടി നിന്ന് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ദേവയാനിയും കുറേ സ്ത്രീകൾ വേറെയുണ്ട്. അപ്പോൾ അവരിങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴേക്കും പിന്നെ ആൻമേറി വരുന്ന ഞങ്ങൾ നയന മേഡം വരാറായിട്ടുണ്ട്, ഞങ്ങൾ അങ്ങോട്ട് പോട്ടെ, ആൻറ്റി വരുന്നോന്ന് ചോദിക്കും. ഇല്ല മോളെ നിങ്ങളിടന്നു, ഞാൻ പിറകെ ഉണ്ട് വന്നോളാം എന്ന് പറയും. അപ്പോൾ പറയും എന്തിനാടോ മറിഞ്ഞു നിന്ന് കാണുന്നത്, തനിക്ക് നേരിട്ട് വന്നൂടെ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അല്ല ഞാൻ ഫങ്ഷൻ ഇങ്ങനെ കണ്ടോളാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണേ. അപ്പോൾ അങ്ങനെ ഇവരെല്ലാവരും കൂടി നയനെ ഇൻവൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ പോവുകയാണ്. അത് കഴിഞ്ഞ് ഇവിടെ അനന്തപുരിയിലേക്ക് അപ്പോഴേക്ക് അനാമിക എത്തി. അവിടെ എത്തിയിട്ട് അവിടെ ഭയങ്കര ചർച്ചയാണ്. ജലജയും ജാനകിയും അനാമികയും കൂടെ നിന്ന് ഭയങ്കര ചർച്ചയാണ്. അപ്പോൾ അവൾ വലിയ ആളായി പോയില്ലേ, ജലജ വെച്ച് കാച്ചുണ്ട്, അവൾ വലിയ ആളായി പോയില്ലേ, അവളങ്ങനെ പടർന്ന് പന്തലിച്ച് നിൽക്കുകയാണ്, അതാണ് ഇതാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ വെച്ച് കാച്ചാണ്. ഇപ്പോൾ ആദർശിനെക്കാട്ടിലും മുകളിലായി അവളങ്ങനെ. ഇപ്പോൾ ദേവിയർത്തി അവൾക്ക് ഫുൾ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട് എന്നറിയാം. അത് അവർ പേടിച്ചിട്ടാണ്, നിവർത്തികേടും കൊണ്ടാണ് പറയും ജാനകി, അല്ലെങ്കിൽ മനകരങ്ങാനും ഇട്ടിട്ട് പോയല്ലോ എന്നുള്ള പേടിയുണ്ട് അവർക്ക്, അതുകൊണ്ടാണ് എന്നൊക്കെ പറയും. അപ്പോൾ അതും ശരി തന്നെയാണ് എന്നിങ്ങനെ അനാമിക പറയണേ. എന്തായാലും അവളുടെ കളക്ഷൻസും ഒക്കെ ഇട്ട് ഇനിയിപ്പോൾ TV-യിലൊക്കെ വരുന്നുണ്ടാവും പരിപാടികളൊക്കെ എന്നൊക്കെ വരും വരും, അതിനൊക്കെ വേണ്ടതൊക്കെ ചെയ്യും ആദർശ്, അതൊക്കെ വരും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അതിൽ പിന്നെയും വർത്തമാനങ്ങൾ അങ്ങനെ ഇതൊക്കെ ആക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ പറയും നീ എനിക്കും 2-3 ബ്രാഞ്ച് കൊടുത്തിട്ടുള്ളതല്ലേ മോളെ, നീയും എങ്ങനെയെങ്കിലും അനിയോട് പറഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാൻ നോക്കിക്കൂടെ എന്നൊക്കെ ഇങ്ങനെ ജാനകി ചോദിക്കുകയാണ്. അപ്പോൾ പറയും അതിനെ എങ്ങനെ പിന്നെ അമ്മേ അതൊന്നും ശരിയാവില്ല, എനിക്കൊന്നും തന്നെ കണ്ണെടുത്താൽ കണ്ടുകൂടാ, പിന്നെ ഞാനെന്ത് ചെയ്യാനാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും എന്തായാലും അവളുടെ ബെസ്റ്റ് സമയമാണ്, അവളിവിടുന്ന് പോവുമോ, ഇനിയിപ്പോൾ ഇത് രണ്ടുപേരെയും കൂടി തമ്മിൽ തല്ലിച്ചാലും അവളിവിടുന്ന് പോവില്ല, ഇനിയിപ്പോൾ അമ്മായിയമ്മേനെയും മരുമകളെയും തല്ലിച്ച് രണ്ടാക്കിയാലും അവളിവിടുന്ന് പോവില്ല. കാരണം എന്താ വെച്ചാൽ കഴിഞ്ഞാൽ അവൾക്ക് ഇവിടെയാണ് നല്ല വളക്കൂറുള്ളതെന്ന് അവൾക്കറിയാം. കാരണം ഇവിടെ നിന്നിട്ടല്ലേ ഇപ്പോൾ അവൾക്ക് എല്ലാം ഉണ്ടാക്കിയത്. ഇപ്പോൾ ഓണത്തിന് നല്ല ഡിസൈൻ ഇറക്കി ഒരുപാട് കോടികളാണ് സമ്പാദിച്ച്. ഇപ്പോൾ ഇതാ വിഷുവിനും ഇത് എന്തായാലും നയന കളക്ഷൻസ് തന്നെ കൊണ്ടുപോവുക. അപ്പോഴും അവൾ മറ്റേ മൂർത്തീസ് ഗ്രൂപ്പിന് ഒരുപാട് കോടികളാണ് സമ്പാദിച്ച് കൊടുക്കുന്നത്. ഇപ്പോൾ തന്നെ വലിയ ചർച്ചയായിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ അനാമികയുടെ അച്ഛനും പറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ നമ്മുടെ സംസ്ഥാനം വിട്ടൊക്കെ അവൾ പുറത്തൊക്കെ പോയി തുടങ്ങിയെന്ന്. ഇപ്പോൾ രേവതി പറഞ്ഞിട്ട് ഒരു കമ്മൽ മാറ്റാൻ ഇതിനു വേണ്ടി പോയപ്പോൾ അവരും പറഞ്ഞു ഇത്ര എന്താ ഈ മൂർത്തീസ് ജ്വല്ലറിയിലത്തെ ബന്ധുക്കാരെന്താ ഇവിടെ വന്നത്, അവർക്കും നയനേനെ കുറിച്ചേ ഉള്ളൂ നല്ലത് പറയാൻ, കുറേ പറയാനെന്നൊക്കെ. അപ്പോൾ അവരും പറഞ്ഞിട്ടങ്ങനെ അനാമിക അങ്ങനെ കത്തി ചൂടിലിങ്ങനെ നിൽക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്കാണ് പിന്നെ ഇവിടുത്തെ ഈ സംസാരം. അപ്പോൾ പറയും ഇന്ന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്ക് ചെയ്യണം, അവളെ അങ്ങനെ ഇതാക്കാൻ വിടരുത്, അതാണ് ഇതാണ്, നാളെ അവൾ ആദർശിനെ വിട്ട് പോകുമ്പോൾ തന്നെ ആദർശിൻ്റെ മുകളിലായിരിക്കുകയാണ് അവൾ, ഇപ്പോൾ ആദർശിനെ വിട്ട് പോകുമെന്നല്ലേ, അതൊന്നും പോവില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഭയങ്കര ചർച്ചയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ദേവയാനീനെ വല്ലാണ്ട് കുറ്റവും പറയാൻ പറ്റുന്നില്ല, കാരണം ദേവയാനിക്ക് നിവർത്തികേട് കൊണ്ടാന്ന് അവർ പറയുന്നുണ്ട്. പക്ഷേ അതൊന്നല്ല സത്യം എന്നുള്ളത് അറിയാലോ. അങ്ങനെ എന്തായാലും നമ്മളുടെ നയന ചെല്ലിയാണ്, പിന്നെ ഫങ്ഷൻ നടക്കുന്നിടത്തേക്ക് നമ്മുടെ നയന ചെല്ലുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഈ കുശുമ്പും കുഞ്ഞായ്മയും പറഞ്ഞിരിക്കണവരും അത് അപ്പോൾ ഇന്ന് പ്രാവശ്യം മുത്തശ്ശീനെയും നവ്യനെയും ഒന്നും കാണിക്കില്ല, അബീനെ പിന്നെ കാണിക്കാറേ ഇല്ല. പിന്നെ മുത്തശ്ശൻ പിന്നെ ടൂറിലാണെന്ന് പറഞ്ഞു, വേറെ ആരും കാണിക്കുന്നില്ല. പിന്നെ നമ്മുടെ നന്ദുവിനെ ആരും കാണിക്കുന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ കുശുമ്പും കുഞ്ഞായ്മേൻ്റെ ഇടയിൽ നമ്മളുടെ നയന അങ്ങോട്ട് ഫങ്ഷൻ നടക്കുന്നിടത്തേക്ക് ചെല്ലുകയാണ്. പോയി കാറിൽ വന്നിറങ്ങുമ്പോഴേക്കും അവൾക്ക് ബൊക്കെയൊക്കെ കൊടുത്ത് എല്ലാവരും കൂടെ സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ദേവയാനി ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങനെ മറിഞ്ഞ് നിന്ന് നോക്കുകയാണ് കേട്ടോ, നയനേനെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ പറയും പിന്നെ വരൂ എന്ന് പറഞ്ഞിട്ട് അപ്പോൾ മറ്റേ ഗ്രേസി ആൻറ്റിയും ആൻമേരിയൊക്കെയാണ് എല്ലാവരും ഉണ്ട്, അവരൊക്കെ കൂടെ വിളിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ബൊക്കെയൊക്കെ കൊടുത്ത് സ്വീകരിക്കുന്ന സമയത്ത് പറയും ദേവയാനി നേരത്തെ വന്നു പറയും, വന്നോ നേരത്തെ വന്നോ ചോദിക്കും. അപ്പോൾ നയന അറിഞ്ഞിട്ടില്ല വന്ന വിവരമൊന്നും. അപ്പോൾ ആ വന്നു ഇവിടെ ഉണ്ട്, അകത്തുണ്ട്, വരൂ മോള് വരൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിളിച്ചോണ്ട് പോവുകയാണ്. അപ്പോൾ അവളിങ്ങനെ ഇത് വാങ്ങിയിട്ട് ഇങ്ങനെ പോകുമ്പോൾ നമ്മുടെ ദേവയാനി ഇങ്ങനെ മറഞ്ഞ് നിന്ന് നോക്കുന്നതാണ് ഇന്നത്തെ പത്തരമാറ്റിൽ. അതിനിടയ്ക്ക് കുറേ കുശുമ്പും കുഞ്ഞായ്മ പറയണ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ ആദർശ് പറയുന്നുണ്ട്, കണ്ടോ അമ്മേ എൻ്റെ ഇപ്പം തന്നെ അവളുടെ പേരിൽ കണ്ടില്ലേ, എന്താണ് ബ്രൗസറിൽ അടിച്ചു വന്നത് കണ്ടില്ലേ, the Mrs Nayana ആദർശനാണ്, ഇപ്പോൾ ഞാൻ അവളുടെ വാലായി, കാരണം എന്നെക്കാളും മുകളിലാണ് അവൾ ഉയർന്നു വരുന്നത് എന്നൊക്കെ ആദർശ് ഇങ്ങനെ പറയുന്നുണ്ട്. കാരണം ദേവയാനിക്ക് പക്ഷെ അത് കേൾക്കുമ്പോൾ സന്തോഷമാണ്, പക്ഷെ പുറമെ ദേഷ്യം കാണിക്കെങ്കിലും ഉള്ളിൽ സന്തോഷമാണ്. അപ്പോൾ അവൾ ഉയരങ്ങളിലേക്ക് പോകട്ടെ അമ്മേ, ഞാൻ കുറേ ക്ലയൻറ്റിനോടൊക്കെ ദുബായിലെ കുറേ ക്ലയൻറ്റിനോടൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇവളുടെ കാര്യം എന്ന് പറയുമ്പോൾ ദേവയാനി പറഞ്ഞിട്ടുണ്ട് നിനക്ക് വേറെ പണിയൊന്നുമില്ല എന്നൊക്കെ ചോദിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. കുറേ ഇതൊക്കെ ഉണ്ട്, വിട്ട് പോകുന്നുണ്ട് ഞാൻ. അപ്പോൾ അങ്ങനെയൊക്കെ ഇന്നത്തെ എന്തായാലും പത്തരമാറ്റ് രസമാണ്, മിസ് ചെയ്യാണ്ട് കാണുക. അപ്പോൾ നാളെ ഉണ്ടാവുള്ളൂ തോന്നുന്നു നമ്മുടെ അവാർഡ് ദാന ചടങ്ങ് പരിപാടിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാണ്ട് കാണുക. അതുപോലെ എൻ്റെ Radha's_Homely_kitchen നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, എൻ്റെ കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. പക്ഷേ റഫായിട്ടൊന്നും ചെയ്യരുത് കേട്ടോ. കുറേ മിസ്റ്റേക്ക് ഉണ്ടെന്ന് എനിക്ക് തന്നെ അറിയാം. കുറേ പ്രശ്നങ്ങളൊക്കെ ഉള്ളൊരു വ്യക്തിയാണ് ഞാനപ്പോൾ മനസ്സ് എപ്പോഴും ഇങ്ങനെ ഒരു സ്ഥലത്ത് തന്നെ നിൽക്കില്ല, അതാണ്. അപ്പോൾ നമുക്ക് കഥ കണ്ടു കഴിഞ്ഞാൽ ഒരു 10 15 20 മിനിറ്റ് കഴിയുമ്പോഴാവും നമ്മളിത് പറയാനിരിക്കുക. അപ്പോഴേക്കും കുറേയൊക്കെ മൈൻഡിൽ നിന്ന് പോയിട്ടുണ്ടാവും.
അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ ഓർത്തോർത്ത് വരുന്നതൊക്കെ അപ്പോൾ ഇങ്ങനെ പറയാമെന്ന് മാത്രം, ജസ്റ്റ് അവിടെ ഇവിടെയും തൊട്ടിട്ടൊന്നിങ്ങനെ പറഞ്ഞു പോവാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ക്ഷമിക്കണം കേട്ടോ. പിന്നെ എന്താ പറയുക, നിങ്ങൾക്ക് വേണ്ട പ്രോത്സാഹനം തരണം. ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉള്ളൊരു വ്യക്തിയാണ്, എങ്ങനെയെങ്കിലും ഒന്ന് ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് കേട്ടോ. ഞാൻ മാത്രമല്ല, എനിക്കൊരു അനിയത്തി കുട്ടിയുണ്ട്, വയ്യാത്തൊരു കുട്ടിയുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ജീവിക്കണമല്ലോ എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാൻ ഈ ചാനലിൽ ഇങ്ങനെ കഥകളൊക്കെ ഇടുന്നത്. നിങ്ങൾ പിന്നെ ഒന്നും വിചാരിക്കരുത് കേട്ടോ. പിന്നെ അതുപോലെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചിട്ട് നിർത്തുന്നു. Thank you.